നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ രൂക്ഷമായ വിലക്കയറ്റത്തിനെതിരെ മഹിളാമോർച്ചയുടെ പ്രതിഷേധം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ കഞ്ഞി വിതരണം ചെയ്ത് മഹിളാമോർച്ച പ്രവർത്തകർ.
വെളിച്ചെണ്ണയ്ക്കോ അഞ്ഞൂറ് കഴിഞ്ഞു, അരിയാടയിലെ എഴുപത് കഴിഞ്ഞു. പ്രതിഷേധം, പ്രതിഷേധം.
മഹിളാമോർച്ച തിരുവനന്തപുരം നഗര ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി മഹിളാമോർച്ച സംസ്ഥാന അധ്യക്ഷ നവ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി സംസ്ഥാന secretary M P Anjana, B J P നേതാക്കളായ professor V T Rama, Simi Jyothish, advocate Chinchu തുടങ്ങിയവർ സംസാരിച്ചു.
സംസ്ഥാന സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒൻപത് വർഷക്കാലം കൊണ്ട് ഈ കേരള ജനത ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത രീതിയിലേക്ക് അതിരൂക്ഷമായിട്ടുള്ള വിലക്കയറ്റവും പണപ്പെരുപ്പവും നേരിട്ടുകൊണ്ട് ജനജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിലേക്കാണ് സ്ഥിതികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ട പ്രതിപക്ഷമാകട്ടെ ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഭരണപക്ഷത്തോടൊപ്പം നിന്ന് എല്ലാവിധ ഒത്താശയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് യഥാർത്ഥ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലേറുമ്പോൾ ഉണ്ടായിരുന്ന പണത്തിന്റെ മൂന്നിരട്ടിയായിട്ട് ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. നമ്മുടെ ദേശീയ തലത്തിലെ പണപ്പെരുപ്പം നോക്കുമ്പോൾ കഴിഞ്ഞ ആറ് വർഷത്തെ പണപ്പെരുപ്പത്തിന്റെ കാര്യത്തില് ഏറ്റവും താഴ്ന്ന നിലയായിട്ടുള്ള രണ്ടേ പോയിന്റ് ഒന്ന് ശതമാനത്തിലെ ദേശീയ ശരാശരി നിലനിൽക്കുമ്പോൾ അതിന്റെ മൂന്നിരട്ടി കടത്തിവെട്ടിക്കൊണ്ട് ആറ് പോയിന്റ് ഏഴ് ഒന്ന് ശതമാനത്തിലേക്ക് നമ്മുടെ സംസ്ഥാനം ഒന്നാം സ്ഥാനത്തേക്ക് പണപ്പെരുപ്പത്തിന്റെ കാര്യത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആദ്യത്തെ മാസമല്ല, തുടർച്ചയായിട്ട് ആറാമത്തെ മാസം ഇതേ രീതിയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ട് കേരളം പണപ്പെരുപ്പത്തിന്റെ കാര്യത്തിൽ ജനങ്ങളെ പുറത്ത് കൂട്ടിമുട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം. ഈ പണപ്പെരുപ്പം നമ്മുടെ ദേശീയ ശരാശരിയായിട്ടുള്ള ആറ് ശതമാനം എന്നത് മറികടന്ന ഒരേ ഒരു സംസ്ഥാനമായിട്ട് ഈ കേരളം മാറുകയാണ്. കേരം തിങ്ങും കേരള നാട് എന്ന് നമ്മൾ സ്വയം വിശേഷിപ്പിക്കുന്നു. കൽപ്പവൃക്ഷങ്ങളുടെ നാട്, അതാണ് കേരളം. പക്ഷെ ഇവിടെ കറിക്ക് കൂട്ടാനുള്ള നാളികേരത്തിന് വരെ മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം മലയാളികളുടെ അടുക്കളയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമാണ് വെളിച്ചെണ്ണ എന്നുള്ളത്. ആ വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപ അതിലുപരിയായിട്ടിന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന കേരളത്തിലെ അമ്മമാരുടെ വിഷമങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ ഇതിനെതിരെ പ്രതിഷേധിക്കേണ്ടതും പ്രതികരിക്കേണ്ടതും ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ വിലക്കയറ്റത്തിനെതിരെ പ്രതിഷേധ പരിപാടികളുമായിട്ട് മഹിളാ മോർച്ച രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സൗമ്യ കൊലക്കേസിലെ പ്രതി ഗോവിന്ദസ്വാമി ജയിൽ ചാടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതീവ സുരക്ഷിതമാണ് സെൻട്രൽ ജയിൽ എന്നാണ് ഇതുവരെ പറഞ്ഞു പരത്തിയിരുന്നത്. എന്നാൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ചാടിക്കടന്നത് അംഗപരിമിതിയുള്ള ഒരു വ്യക്തി, ഒരു കൈയില്ലാത്തൊരു വ്യക്തിക്ക് ചാടിക്കടക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ കേരളത്തിലെ central jail, Kannur central jail എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതിന് ആരുടെയൊക്കെയോ ഒത്താശ ലഭിച്ചു എന്നുള്ളത് തീർച്ചയാണ്. ഇത്ര കൊടും ക്രിമിനലായിട്ടുള്ള ഗോവിന്ദസ്വാമി ജയിലിൽ ചാടി പുറത്തു വരുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ സ്ത്രീകൾക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഇവിടെ കേരള സർക്കാർ നൽകുന്നത് എന്ന് കൂടെ നമ്മൾ ചിന്തിക്കുകയാണ്. ഇന്ന് പണപ്പെരുപ്പത്തിനെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടമെങ്കിൽ, വിലക്കയറ്റത്തിനെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടമെങ്കിൽ, അത് വിജയം കാണുന്നത് വരെ ഈ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് മഹിളാ മോർച്ച തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ളത് ഈ ഒരു അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്.
ഉപ്പിന് മുളകിന് കർപ്പൂരം വരെ, ഉപ്പിന് മുളകിന് കർപ്പൂരം വരെ, ഉപ്പിന് മുളകിന് കർപ്പൂരത്തിന്, ഉപ്പിന് മുളകിന് കർപ്പൂരത്തിന്, ഉപ്പിന് മുളകിന് കർപ്പൂരത്തിന്, ഉപ്പിന് മുളകിന് കർപ്പൂരത്തിന്, തൊട്ടതിനെല്ലാം വിലക്കയറ്റം, തൊട്ടതിനെല്ലാം വിലക്കയറ്റം, കേരളമെങ്ങും വിലക്കയറ്റം, കേരളമെങ്ങും വിലക്കയറ്റം. പ്രതിഷേധം, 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 മഹിളാ മോർച്ചയുടെ പ്രതിഷേധം. തിങ്ങും കേരള നാട്ടിൽ, കേരം തിങ്ങും കേരള നാട്ടിൽ, കേരം തിങ്ങും കേരള നാട്ടിൽ, വെളിച്ചെണ്ണയ്ക്കോ അഞ്ഞൂറ് കഴിഞ്ഞു.
പിണറായി സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഭരണം ജനങ്ങളെ എല്ലാ രീതിയിലും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കൂടെയാണ് നമ്മൾ കടന്നു പോയിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നമ്മുടെ ഈ സമ്പദ് വ്യവസ്ഥയെ അടിത്തറ ഇളക്കുന്ന രീതിയിൽ, നമ്മുടെ നട്ടെല്ലൊടിക്കുന്ന രീതിയിലാണ് പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നതെങ്കിൽ ശക്തമായ ഇവിടുത്തെ കേരളത്തിലെ എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ശക്തമായ സമര പരമ്പര തന്നെ ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി ഞങ്ങൾ രംഗത്തിറങ്ങുകയും തന്നെ ചെയ്യും. സാധാരണക്കാരന്റെ കയ്യില്, സാധാരണക്കാരന്റെ ജീവിതത്തിലേക്ക് കൈയിട്ട് വാങ്ങി വാരിക്കൊണ്ട്, പട്ടികജാതി വികസന ഫണ്ടുകൾ മോഷ്ടിച്ചുകൊണ്ട്, ഈ ഏതൊരു സിനിമയിൽ പറഞ്ഞതുപോലെ ഞാനും അപ്പനും അപ്പന്റെ പെങ്ങൾ സുഭദ്രയും മാത്രം ജീവിച്ചാൽ മതി എന്നുള്ള പിണറായി വിജയൻ സർക്കാരിന്റെ ധാർഷ്ട്യപരമായിട്ടുള്ള ഈ നിലപാടിനെതിരെ മഹിളാ മോർച്ച, ഇവിടുത്തെ മഹിളകൾ, ഇവിടുത്തെ ഓരോ സ്ത്രീകളും മുന്നിട്ടിറങ്ങിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം നടത്തിക്കൊണ്ട് ഇത് അവരുടെ അവസാനത്തെ ഭരണമായിരിക്കുമെന്ന് ഉറപ്പായും ഞങ്ങൾ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ പട്ടിണി സമരം ഉദ്ഘാടനം ചെയ്തു. നവ്യക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നമസ്കാരം.
കൃഷി ചെയ്യാനുള്ള സാധ്യത ഒഴിവാക്കിക്കൊണ്ട് ഇടത് വലത് മുന്നണികൾ ഇവിടെ കോൺക്രീറ്റ് സൗധങ്ങൾക്ക് അനുമതി കൊടുത്തപ്പോൾ കേരളത്തിൽ കാർഷിക വിളവുകൾ ഇല്ലാതെ പോയി.